പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കണത്. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. നമുക്ക് ഒരു സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുക്കുക. ഫ്ലാക്സ് സീഡ് പൊടിച്ച് വെച്ചാണ് ഞാനത് പാത്രത്തിലാക്കി വെച്ചാണ് പൊടിച്ചതാണിത്. അപ്പം നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ചെറുപയർ പൊടിയാണിത്. ഇത് നമുക്കൊരു സ്പൂൺ എടുക്കാം. ചെറുപയർ പൊടിയാണിത്. അത് സ്പൂൺ എടുത്ത് ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണേ. നല്ല പാലുള്ളത് തേങ്ങാപ്പാ തേങ്ങയാണിത്. അതിൽ നിന്ന് പാല് പിഴിഞ്ഞ് എടുത്തതാണിത്. ഇത്രയും പാല് കിട്ടിയിട്ടുണ്ട് നമുക്ക് ആ തേങ്ങേന്ന്. കാണുന്നുണ്ടോയെന്നറിയില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇന്ന് നല്ലൊരു പാക്ക് ഉണ്ടാക്കണത്. നമുക്കിത് മിക്സ് ചെയ്യാനുള്ള പാല് നമുക്ക് എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ കേട്ടോ. നല്ലപോലെ മിക്സാക്കിയ ഇനി നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ണട ഒന്ന് മാറ്റട്ടെ. മുഖമൊക്കെ നല്ല പോലെ കഴുകിയതാണേ. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണിത്. നല്ല മുഖത്തെ കറുത്ത കുത്തുമുള്ളിയൊക്കെ പോയി മുഖം നല്ല നിറമൊക്കെ ഇത് മതി. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ.
ഒക്കെ എടുത്തേ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഒരു മൂന്ന് സ്പൂണ്, ചെറിയ സ്പൂണ് മൂന്ന് സ്പൂണ് തേങ്ങാപ്പാൽ, ഒരു സ്പൂണ് കടലമാവ്, അല്ല സോറി കടലമാവല്ലേ, ചെറുപയർ പൊടിയാണേ. പിന്നെ ഒരു സ്പൂണ് പിന്നെ ഫ്ലാക്സിഡ് പൊടിച്ചു. ഇത് മതി, നമ്മുടെ മുഖത്ത് നല്ല നിറം വെച്ച് തിളങ്ങാൻ ഇത് മതി. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഇനി നമുക്കൊരു ഇതൊന്ന് ഉണങ്ങാൻ തുടങ്ങുമ്പോൾ ചുരുക്കിയൊന്നും ചെയ്യരുത്, ഫ്ലാക്സിഡുള്ള കാരണം കൊണ്ട് തന്നെ. പിന്നെ നമുക്ക് ഒരു ഈ പതി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ നല്ല പോലെ കഴുകി ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇട്ടുള്ളൂ കേട്ടോ. മുഖം ഒന്ന് വലിയാൻ തുടങ്ങുമ്പോൾ, ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഞാൻ കഴുകി നല്ലൊരു പാക്കാണിത്. ഇത് നല്ല ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് ഒന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം പിന്നെ മുഖം കഴുകിയിട്ട് വരാം കേട്ടോ. നല്ലൊരു പാക്കാണിത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.